പൊട്ടിക്കണേ. അത് നമുക്ക് ഹെലികോപ്റ്റർ പൊട്ടിക്കാം. പൊട്ടിച്ചേ, പൊട്ടിച്ച് നമ്മളെ ഏക്കട്ടെ. എന്തിനാണ് വന്നത്? ഹെലികോപ്റ്റർ. നമുക്ക് പറത്താം, വെളിയിൽ കൊണ്ടുപോയിട്ട് പറത്തി നോക്കാമേ. ഇനി നമുക്ക് ഇതുകൂടെ പൊട്ടിക്കാം. ഇതുകൂടെ പൊട്ടിച്ചിട്ട് നമുക്ക് വെളിയിൽ കൊണ്ടുപോയി പറത്തിയെടുക്കാം. ഓ, പ്ലെയിൻ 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 പ്ലെയിൻ, പൊന്നുന്റെ പ്ലെയിൻ ദാ ഉണ്ട്. ഇത് ഓരോ പാർട്ടായിട്ടിരിക്കണത് നമുക്കെല്ലാം കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തിട്ട് നമുക്ക് നോക്കാം. പൊന്നു, നമ്മൾ സെറ്റ് ചെയ്തല്ലേ? ചെറിയൊക്കെ വെച്ച് എല്ലാം വെച്ച് ഇനി നമുക്ക് ഓട്ടിക്കാം. ഓട്ടിച്ച് നോക്കാം. നമ്മളിവിടെ ബാറ്ററി ഒക്കെ ഇട്ട് കേട്ടാ. ഇതിനകത്ത് തുറക്കാൻ പറ്റുന്നില്ലല്ലോ. ആ, ദാ ബാറ്ററി ഒക്കെ ഇട്ട് കണ്ടാ. ബാറ്ററി ഒക്കെ ഇട്ട് അടച്ച് ഇനി നമുക്ക് ഓണാക്കാം. ഓണാക്കാം. ഇങ്ങനെ ഓണാക്കിയിട്ട് ലൈറ്റൊക്കെ ഉണ്ട്. അവിടെ വെച്ച് കൊടുക്കാം. ആ, പോട്ടെ. ആ, പോണേ പോണേ. ഹായ്.
എവിടെയാണ് ഓഫ് ചെയ്യണേ?
എവിടെയാണ് ഓഫ് ചെയ്യുന്നത്? ഇതാണ്ട് ഇത്. ആ, ഓഫ് ചെയ്ത്. ഇഷ്ടപ്പെട്ടാ? കൊള്ളാമോ? മാമച്ചി കൊള്ളാന്ന് പറ. കൊള്ളാം. പൊന്നിന് ഇഷ്ടപ്പെട്ടെന്ന് പറ. ഇഷ്ടപ്പെട്ട് പൊന്നിന്. ഓണാക്കാം. ഹെലികോപ്റ്റർ ഓണാക്കട്ടാ. അയ്യോ, പിന്നെ പിടിച്ച് താഴെ ഇട്ടളത്.